കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ ഓസ്കാർ ഇവന്റ്സ് ഉടമ PS ജനീഷിന് ജാമ്യം. ജാമ്യം അനുവദിച്ചത് എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ്. കേസിൽ മൃദംഗ വിഷൻ MD Nigosh Kumar അടക്കമുള്ളവർക്ക് നേരത്തെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, പറയൂ.
ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ ആ നൃത്ത പരിപാടിയുടെ സ്റ്റേജ് ക്രമീകരണം ഒരുക്കിയത് ഓസ്കാർ ഇവന്റ്സ് ആയിരുന്നു. ഇതിന്റെ ഉടമയായിട്ടുള്ള PS ജനീഷിനാണ് ഇപ്പോൾ നിലവിൽ എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കസ്റ്റഡിയിൽ വേണമെന്നുള്ള ഒരു അപേക്ഷ പോലീസ് കോടതിയിൽ മുന്നോട്ട് വെച്ചെങ്കിലും ആ ആവശ്യം കോടതി നിരാകരിക്കുകയായിരുന്നു. കേസിൽ നേരത്തെ തന്നെ മൃദംഗ വിഷൻ MD ആയിട്ടുള്ള, അതായത് ഈ പരിപാടിയുടെ നടത്തിപ്പുകാരായിട്ടുള്ള മൃദംഗ വിഷൻ MD Nigosh Kumar അടക്കമുള്ളവർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നതാണ്. ഇക്കഴിഞ്ഞ 7-ാം തീയതിയാണ് തൃശ്ശൂരിൽ നിന്ന് PS ജനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി ഈ നിഗോഷ് കുമാറിനോടും ജനീഷ് അടക്കമുള്ളവരോടും കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയിരുന്നു. നിഗോഷ് അതിന്റെ അടിസ്ഥാനത്തിൽ കീഴടങ്ങിയിരുന്നുവെങ്കിലും ജനീഷ് കീഴടങ്ങിയിരുന്നില്ല. തുടർന്നാണ് 7-ാം തീയതി പോലീസ് തൃശ്ശൂരെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഈ സ്റ്റേജ് ക്രമീകരണത്തിലടക്കം വലിയ രീതിയിൽ വീഴ്ച ഉണ്ടാക്കി അപകടം ത്തിന് കാരണമായി എന്നുള്ളതാണ് ഈ ജനീഷിനെതിരായിട്ടുള്ള കുറ്റം. മൃദംഗ വിഷൻ CEO ആയിട്ടുള്ള നിഗോഷ് കുമാറിനടക്കമുള്ളവർക്ക് ജാമ്യം നൽകിയ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കോടതി ജനീഷിനും ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡിയിൽ വേണമെന്നുള്ള പോലീസിന്റെ ആവശ്യം കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണരാജ്.